ജയന്റെ ജീവിതം സിനിമയാകുന്നു. ജയനായി indrajith. മലയാളി പ്രേക്ഷകന്റെ മനസ്സിൽ സാഹസികതയുടെയും പൗരുഷത്തിന്റെയും ആൾരൂപമായിരുന്നു jayan.
എന്നെ എതിർത്ത് സംസാരിക്കാൻ തക്കവണ്ണം നീ വളർന്നു അല്ലേ? എന്നെ എതിർക്കുന്നവർക്കുള്ള അനുഭവം എന്താണെന്ന് അറിയാമല്ലോ.
എന്തായാലും ഞാനത് പ്രശ്നമാക്കുന്നവനല്ല. എതിർപ്പ് എനിക്കൊരു വെല്ലുവിളിയാണെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാമല്ലോ.
മൺമറഞ്ഞ് മുപ്പത്താറ് വർഷങ്ങൾ കഴിഞ്ഞും മലയാളിക്ക് ജയനോടുള്ള ആരാധനയ്ക്ക് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ജയന്റെ വ്യക്തിജീവിതവും കലാജീവിതവും കൂട്ടിയിണക്കി വെള്ളിത്തിരയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് സംവിധായകൻ aashiq abu. നടൻ ഇന്ദ്രജിത്താണ് malayalam ത്തിന്റെ ആദ്യ ആക്ഷൻ ഹീറോയെ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കുന്നത്. ദുൽഖർ സൽമാനെ നായകനാക്കിയുള്ള ചിത്രം പൂർത്തിയാക്കിയ ശേഷം അടുത്ത വർഷമായിരിക്കും ഈ ചിത്രത്തിലേക്ക് കടക്കുകയെന്ന് aashiq abu പറഞ്ഞു. പതിനഞ്ചു വർഷത്തെ നേവി ജീവിതത്തിനു ശേഷം സ്വയം വിരമിച്ചാണ് കൃഷ്ണൻ നായർ എന്ന jayan സിനിമയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷം എന്ന ചിത്രത്തിലെ ചെറുവേഷത്തിലാണ് തുടക്കം. ശരപഞ്ജരമാണ് ജയന് വഴിത്തിരിവായ ചിത്രം. അങ്ങാടി, കഴുകൻ, മീൻ, നായാട്ട്, കാന്തവലയം, കരിമ്പന തുടങ്ങിയ ചിത്രങ്ങളിലൂടെ malayalam ത്തിലെ ആദ്യ സൂപ്പർ താരമായി മാറുകയായിരുന്നു jayan. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് കോളിളക്കം എന്ന സിനിമയുടെ ക്ലൈമാക്സ് ചിത്രീകരണത്തിനിടെ ഷോളാവാരത്ത് വച്ചാണ് ജയന്റെ മരണം. ആദ്യ ടേക്കിൽ തന്നെ സംവിധായകൻ ഓക്കെ പറഞ്ഞ സംഘട്ടന രംഗം വീണ്ടും ചിത്രീകരിക്കാൻ jayan ആവശ്യപ്പെടുകയായിരുന്നു. പറന്നുയരുന്ന ഹെലികോപ്റ്ററിലേക്ക് ബൈക്കിൽ നിന്നും ചാടിപ്പിടിക്കുകയും വില്ലനെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്ന രംഗമാണ് ഡ്യൂപ്പില്ലാതെ jayan പൂർത്തിയാക്കാൻ ഒരുങ്ങിയത്. റീടേക്കിനിടയിൽ ഹെലികോപ്റ്ററിന്റെ ബാലൻസ് തെറ്റി കോപ്റ്റർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. മുപ്പത്തേഴ് ചിത്രങ്ങളിൽ കരാർ ചെയ്ത സമയത്തായിരുന്നു ജയന്റെ മരണം. aashiq abu സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്കായി നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.